സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ. ആത്മാവിലെ അൾത്താരയിൽ പൊലിയാത്ത പൊൻപൂവല്ലോ. ആരോരുമില്ലാത്ത നേരങ്ങളിൽ കണ്ണീര് തൂകുന്ന യാമങ്ങളിൽ ഹൃദയം നിറവോടെ ഓർക്കും അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം. ഹൃദയം നിറവോടെ ഓർക്കും അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ. കൃപയാർന്ന നൽ പൂങ്കാവനമേ, മൃതമേറ്റ വിണ്ണടിയാട്ടി നീ. കൃപയാർന്ന നൽ പൂങ്കാവനമേ, മൃതമേറ്റ വിണ്ണടിയാട്ടി നീ. നൃപരേശുവിൻ പ്രിയയായി ഞാൻ ഇനി മാറുവാൻ തുണയേകണേ. മിഴിപൂത്തു നിൽപ്പോ നിൻ മുന്നിൽ അമ്മേ തളിരിട്ട സ്വർഗീയ കൃപ നീ. മിഴിപൂത്തു നിൽപ്പോ നിൻ മുന്നിൽ അമ്മേ തളിരിട്ട സ്വർഗീയ കൃപ നീ. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ. വിൺമന്ന തൻ പൊൻപാത്രമേ, കൺമുന്നിലെ ഉഷതാരമേ. വിൺമന്ന തൻ പൊൻപാത്രമേ, കൺമുന്നിലെ ഉഷതാരമേ. കർത്താവിന് പ്രിയദാസി നീ, ഈ ദാസിയിൻ പ്രിയമാത നീ. കൈകൂപ്പി നിൽപ്പോ നിൻ മുന്നിൽ അമ്മേ തേൻചോരും സ്വർഗീയ കനി നീ. കൈകൂപ്പി നിൽപ്പോ നിൻ മുന്നിൽ അമ്മേ തേൻചോരും സ്വർഗീയ കനി നീ. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ. ആത്മാവേ അൾത്താരയിൽ പൊലിയാത്ത പൊൻപൂവല്ലോ. ആരോരുമില്ലാത്ത നേരങ്ങളിൽ കണ്ണീര് തൂകുന്ന യാമങ്ങളിൽ ഹൃദയം നിറവോടെ ഓർക്കും അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ.
ഹാലേലൂയ. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറവിടം പരിശുദ്ധാത്മാവാണ്. അപ്പോസ്തല പ്രവർത്തനം 1:8 പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പം നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും സമസ്ത ഭൂമിയിലും നിങ്ങൾ എനിക്ക് സാക്ഷിയായിരിക്കും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വന്ന് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ശക്തിയാണ് ലഭിക്കുന്നത്. എന്തിനു വേണ്ടിയുള്ള ശക്തി എന്ന് ചോദിച്ചാൽ പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തി. പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ പാപത്തെയും പാപ സാഹചര്യത്തെയും ഉപേക്ഷിക്കാനുള്ള ശക്തിയാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒരു വ്യക്തിയിൽ പ്രകടമാകുമ്പോൾ ആ അഭിഷേകം മറ്റുള്ളവരിലേക്ക് പകരപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ ചെയ്യുന്നത്. അപ്പോസ്തല പ്രവർത്തനം 1:8 ആരംഭത്തിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയുന്ന ഒരു വ്യക്തി ഒരിക്കലും പാപം ചെയ്യുകയില്ല. എല്ലാ പാപത്തിൻ്റെ മേലും പാപ സാഹചര്യങ്ങളുടെ മേലും പ്രലോഭനങ്ങളുടെ മേലും ആ വ്യക്തി ചവിട്ടി നിന്നുകൊണ്ട് യേശുവിനെ ആരാധിച്ച് യേശുവിന് സാക്ഷിയായി തീരും. ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായത്തിലെ ജോസഫിനെ നിരന്തരം പാപത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി പോത്തിഫറിന്റെ ഭാര്യ സമീപിക്കുന്നുണ്ട്. നിരന്തരം വാക്കുകൾ കൊണ്ടും സമീപനം കൊണ്ടും ജോസഫിനെ പ്രലോഭിപ്പിക്കുമായിരുന്നു പ്രിയപ്പെട്ടവരെ. ഈ ജോസഫിന് അതിനെ ചേർത്ത് നിൽക്കുവാനും ആ പ്രലോഭനത്തെ അതിജീവിക്കുവാനുമുള്ള കരുത്ത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. ഒരു ദിവസം ജോസഫ് മുറിക്കുള്ളിലായിരിക്കുന്ന സമയത്ത് പോത്തിഫറിന്റെ ഭാര്യ ജോസഫിനെ സമീപിച്ചുകൊണ്ട് ജോസഫിനെ അസഹ്യപ്പെടുത്തുകയാണ് പാപം ചെയ്യിപ്പിക്കാൻ വേണ്ടി. നിരന്തരം വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ജോസഫിനെ പ്രലോഭിപ്പിക്കുന്ന സമയത്ത് ജോസഫ് ഉൽപ്പത്തി 39 ഇപ്രകാരം പറയുന്നുണ്ട്, ഇത്ര നീചമായ ഒരു പ്രവൃത്തി ചെയ്ത് ഞാൻ എങ്ങനെയാണ് ദൈവത്തെ വേദനിപ്പിക്കുക? ഓർത്തുള്ള പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ മേൽ ജോസഫ് ചവിട്ടി നിന്നത് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താലാണ്. ജോസഫിന് ഈ പാപബോധവും നീതിബോധവും വന്നു എന്ന് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവിലൂടെയാണ്. യോഹന്നാൻ 16:8 പറയുന്നു, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ അഭിഷേകമായി മാറുമ്പോൾ നീതിബോധമാണ് ലഭിക്കുന്നത്. നീതിമാനായ ദൈവത്തെ ദർശിച്ചുകൊണ്ട് നീതിബോധം ജനിച്ചു കഴിയുമ്പോൾ പാപത്തെ ഉപേക്ഷിക്കാൻ എളുപ്പമാണ്. ജോസഫിനെ പാപത്തിലേക്ക് നയിക്കുവാൻ പോത്തിഫറിന്റെ ഭാര്യ ഇങ്ങനെ നിരന്തരം പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോസഫ് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ജോസഫിനെ കീഴടക്കുവാൻ വേണ്ടി ജോസഫിന്റെ ശരീരത്തിൽ കയറി പോത്തിഫറിന്റെ ഭാര്യ പിടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓർത്തോണം, അവള് തൊട്ട വസ്ത്രം അവളുടെ മുമ്പിൽ എറിഞ്ഞു കളഞ്ഞുകൊണ്ട് ജോസഫ് പുറത്തോട്ട് ഇറങ്ങി വീണ് ഓടിയത് എന്തിനാണെന്നറിയാവോ പ്രിയപ്പെട്ടവരെ? അശുദ്ധി നിറഞ്ഞ കൈ ജോസഫിന്റെ വസ്ത്രത്തിൽ പുതപ്പിൽ തൊട്ട സമയത്ത് ജോസഫിന്റെ മേലങ്കിയിൽ അശുദ്ധി പകർന്നതുകൊണ്ട് ആ വസ്ത്രം പോലും ഉരിഞ്ഞു കളഞ്ഞുകൊണ്ട് ജോസഫ് പുറത്തേക്ക് ഓടുകയാണ് പ്രിയപ്പെട്ടവരെ. അതിന് കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതാണ്. ദാനിയേലിന്റെ പുസ്തകത്തിലെ 13-ാം അധ്യായത്തിലെ സൂസന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഏകസത്യ ദൈവത്തെ ആരാധിച്ച് ആരാധിച്ച് അഭിഷേകത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൂസന്നയുടെ ശാരീരിക സൗന്ദര്യത്തെ കീഴടക്കപ്പെട്ട രണ്ട് ദൈവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വ്യക്തികളായിരുന്നിട്ട് പോലും സൂസന്നെ ആസക്തിയോട് പാപം ചെയ്യാൻ സമീപിച്ചവരുടെ മുമ്പിൽ ഒരു നിമിഷത്തേക്ക് പോലും സൂസന്ന വഴങ്ങിയില്ല പ്രിയപ്പെട്ടവരെ. അവിടെ സൂസന്നയ്ക്ക് ചേർത്ത് നിൽക്കാനുള്ള കൃപ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ പരിശുദ്ധാത്മാവിൽ നിന്നാണ് സൂസന്നയ്ക്ക് ലഭിച്ചത്. സൂസന്ന കൊലക്കളത്തിലേക്ക് പോകേണ്ടി വന്നിട്ട് പോലും സൂസന്നെ പ്രിയപ്പെട്ടവരെ കീഴടക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് സൂസന്ന പാപത്തെ അതിജീവിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൂസന്നെ ആരാധിച്ചത് ആരെയാണോ, സൂസന്നെ ആരാധിച്ച ദൈവം സൂസന്നയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ് പ്രിയപ്പെട്ടവരെ. ദാനിയേൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പരിശുദ്ധമായ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രവേശിച്ചുകൊണ്ട് സൂസന്നേനെ വീണ്ടെടുത്ത ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളെയും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതാണ് അപ്പോസ്തല പ്രവർത്തനം 1:8. പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തിയാണ് പരിശുദ്ധാത്മാവിൽ നിന്നും നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി പാപം ചെയ്ത് വീണ് കിടക്കുന്ന ദൈവപൈതലെ നീ ഇത് കാണുന്നുവെങ്കിൽ ആ പാപം ഉപേക്ഷിക്കാനുള്ളൊരു ശക്തിയും കൂടെ ഈ ആത്മാവിൽ നിന്നും നമ്മൾ സ്വീകരിക്കണം.
സെന്റ് അഗസ്തീന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് പകരപ്പെട്ട സമയത്ത് അനേകായിരം വ്യക്തികളോട് ജഡികമായ പാപം ചെയ്ത സെന്റ് അഗസ്തീൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ പാപത്തിന്റെ പുറംകുപ്പായം ഉരിഞ്ഞു വെച്ചുകൊണ്ട് വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ച് ദൈവത്തെ ആരാധിക്കുന്നത് നമ്മൾ കണ്ടു പ്രിയപ്പെട്ടവരെ. വിശുദ്ധ തോമസ് അക്വിനൂസ് പ്രലോഭനത്തിന്റെ മേൽ ചവിട്ടി നിന്നത് ഈ അഭിഷേകത്താലാണ്. തോമസ് അക്വിനൂസ് യേശുവിനെ സ്നേഹിച്ച് ആരാധിച്ച് ശക്തിയോട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തോമസ് അക്വിനൂസിനെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി മാതാപിതാക്കൾ നിരന്തരം നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ തോമസ് അക്വിനൂസ് പറയുമായിരുന്നു, ഞാനൊരു വ്യക്തിനെ ജീവിതത്തിൽ സ്വീകരിച്ചു, എനിക്കിനി മറ്റൊരാളിനെ സ്വീകരിക്കുവാൻ കഴിയുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ യേശുവിനെ ഏകകർത്താവും ഏകനാഥനുമായി നിത്യ മണവാട്ടിയായി മണവാളനായി എന്ന് വെച്ചാൽ എല്ലാം എല്ലാമായി തോമസ് അക്വിനൂസിൻ്റെ ആത്മാവിലും ശരീരത്തിലും ആവരണം എന്നതുപോലെ അണിഞ്ഞു. മാതാപിതാക്കൾക്ക് ഒരിക്കലും ഇത് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. തോമസിൻ്റെ മനസ്സ് മാറ്റുവാൻ വേണ്ടി 2 വർഷം ഒരു മുറിക്കുള്ളിൽ തോമസ് അക്വിനൂസിനെ പൂട്ടിയിട്ടു. ഭക്ഷണം കൊടുക്കുവാൻ സമയമാകുമ്പോൾ വാതിൽ തുറക്കും, ഭക്ഷണം കൊടുക്കും. തീപ്പെട്ടിയും മെഴുകുതിരിയും കൊടുക്കുമായിരുന്നു വെളിച്ചം കിട്ടാൻ വേണ്ടി. എന്നാൽ തോമസ് അക്വിനൂസിന് ഇതിൽ പരം സന്തോഷമില്ല പ്രിയപ്പെട്ടവരെ. ആ 2 വർഷവും ആ മുറിക്കകത്ത് മുട്ടുകുത്തി മെഴുകുതിരി കത്തിച്ച് നിരന്തരം ആരാധിക്കുമായിരുന്നു. ആ 2 വർഷം കൊണ്ട് തോമസ് അക്വിനൂസിൻ്റെ ആത്മാവിലുണ്ടായിരുന്ന അഭിഷേകം അത് ശരീരത്തിലേക്ക് പകരപ്പെട്ടു, അത് വസ്ത്രത്തിലേക്ക് പകരപ്പെട്ടു. 2 വർഷമായപ്പോൾ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും നോക്കുമ്പോൾ ഇവനെ മനസ്സ് മാറ്റാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നൊരു തരത്തിലേക്ക് തോമസ് അക്വിനൂസ് എത്തിയെന്ന് കണ്ടപ്പോൾ ഒരു മാതാപിതാക്കളും ചെയ്യാത്ത ഒരു പ്രവൃത്തി തോമസ് അക്വിനൂസിന്റെ മാതാപിതാക്കൾ ചെയ്യുകയാണ്. 2 വർഷത്തിന് ശേഷം മോശമായ ജീവിതം നയിക്കുന്ന ഒരു യുവതിനെ തോമസ് അക്വിനൂസിന്റെ മുറിയിലേക്ക് അർത്ഥനഗ്നായി, ഉടുവസ്ത്രം പോലുമില്ല, വസ്ത്രമില്ലാതെ മുറിക്കകത്തോട്ട് പറഞ്ഞു വിട്ടിട്ട് പറയുകയാണ്, അവളെ പാപത്തിലേക്ക് നയിക്കുക. തോമസ് അക്വിനൂസ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ വസ്ത്രം പോലും ധരിക്കാതെ ഒരു യുവതി തൻ്റെ അരികിലേക്ക് കടന്നു വരുന്ന കാണുമ്പോൾ ചങ്കിൻ്റെ അകത്തൊരു പിടച്ചില് തോമസ് അക്വിനൂസിന് അനുഭവപ്പെടുകയാണ്. അറിഞ്ഞുകൊണ്ടല്ല എങ്കിൽ പോലും ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടല്ലോ എന്നുള്ള ഹൃദയത്തിൽ അഗാധമായ വേദന തോമസ് അക്വിനൂസിന്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടു. ഈ യുവതി പറയുകയാണ്, തോമസ് വാ, നമുക്ക് പാപം ചെയ്യാം. തോമസ് അക്വിനൂസ് പറഞ്ഞു, ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്നിട്ട് മെഴുകുതിരി കത്തിക്കാനിരുന്ന തീപ്പെട്ടി കൈകളിലെടുത്തുകൊണ്ട് തോമസ് അക്വിനസ് പറഞ്ഞു, വാ, നമുക്ക് പാപം ചെയ്യാവുന്നു. വളരെ സന്തോഷത്തോടു കൂടി ഈ പെൺകുട്ടി തോമസ് അക്വിനസിനടുത്ത് ചെല്ലുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന തീപ്പെട്ടി എടുത്തുകൊണ്ട് ഉരച്ച് കത്തിച്ചിട്ട് ദേഹത്തേക്ക് എടുത്തിട്ട് കൊടുത്ത്, തീ വന്ന് ദേഹത്ത് വീണപ്പോൾ പൊള്ളലേറ്റുകൊണ്ട് ഇറങ്ങി വീണ് ഓടിയിട്ട് ഇപ്രകാരം മാതാപിതാക്കളോട് പറഞ്ഞു, നിങ്ങളൊരു പ്രാന്തന്റെ റൂമിലേക്കാണോ എന്നെ പറഞ്ഞു വിട്ടത്? ഒരു പ്രാന്തന്റെ റൂമിലേക്കാണോ? ആരെങ്കിലും ആ മനുഷ്യന്റെ അരികിലേക്ക് ചെല്ലുമോ? തോമസ് അക്വിനസ് മുറി കുറ്റിയിട്ടിട്ടുകൊണ്ട് അവിടെ മുട്ടുകുത്തി അവിടെ കരങ്ങൾ ഉയർത്തിയിട്ട് അപ്പാ എന്ന് വിളിക്കുന്ന സമയത്ത് ആ മുറിക്കകത്ത് മുഴുവൻ ദൈവത്തിന്റെ ജനമേ പരിശുദ്ധാത്മാവ് ഇറങ്ങി. തോമസ് അക്വിനോസിന്റെ ശരീരത്തിൽ മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ തീ പിടിച്ചു എന്ന് മാത്രമല്ല, അവിടെ രണ്ട് മാലാഖ തോമസ് അക്വിനോസിന്റെ മുറിക്കകത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്, തോമസ്, തോമസ്, ഇനി ഒരിക്കലും നീ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം ഒരു പ്രലോഭനവും നിന്നെ സമീപിക്കില്ല. കാരണം നീ അത്രമാത്രം ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യന്റെ മേൽ വന്ന് നിറഞ്ഞു കഴിയുന്ന സമയത്ത് അവൻ പാപത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും പുറത്ത് ചവിട്ടി നിന്നുകൊണ്ട് യേശുവിനെ ആരാധിച്ച് യേശുവിന് ജീവിതം കൊണ്ട് സാക്ഷിയായി തീരും. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 8-ന്റെ രണ്ടാമത്തെ വാക്യം പറയാണ്, നിങ്ങൾ ജെറുസലേമിലും സാക്ഷിയായിരിക്കും. ജെറുസലേം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് സുവിശേഷം പറയാതെ തന്നെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നമ്മൾ രൂപപ്പെടും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് അനേകര് ക്രിസ്തുവിനെ സ്വീകരിക്കും. വിശുദ്ധ ഫ്രാൻസിസ് അസിസി ഒരിക്കൽ ബ്രദർ ലിയോയോട് പറയുകയാണ്, എപ്പോഴും സുവിശേഷം പ്രസംഗിക്കുക, ആവശ്യമെങ്കിൽ മാത്രമേ വാ തുറക്കാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രൈസ്തവന്റെ ജീവിതം, ഒരു ദൈവപൈതലിന്റെ ജീവിതം തന്നെ സാക്ഷി ജീവിതമായി തീരുക എന്നുള്ള. ഇന്നലെ വരെ കുടുംബത്തിൽ ദേഷ്യപ്പെട്ട വ്യക്തിയുടെ മേൽ ആത്മാവ് വന്ന് നിറയുമ്പോൾ, ഇന്നലെ വരെ കലഹമുണ്ടാക്കുന്ന വ്യക്തിയിൽ, ഇന്നലെ വരെ മദ്യപിക്കുന്ന വ്യക്തിയിൽ, ഇന്നലെ വരെ പാപത്തിൽ കെട്ടപ്പെട്ട വ്യക്തിയിൽ, ഇന്നലെ വരെ ഏതൊരവസ്ഥയിലായിരിക്കുന്നോ ആ അവസ്ഥയിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചു കഴിയുമ്പോൾ ഇന്ന് മുതൽ അവനൊരു പുതിയ വ്യക്തിയായി രൂപപ്പെടുകയാണ്. അപ്പോൾ അവൻ അവിടെ ഒന്നും പറയണമെന്നൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. അവൻ്റെ ജീവിതം കണ്ടുകൊണ്ട് മറ്റുള്ളവർ പറയും, ഈ വ്യക്തിയിൽ എന്തോ പ്രത്യേകതയുണ്ടോ, എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നോ. അത് ഈ വ്യക്തി ഇപ്രകാരം പറയും, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്ന് എന്നിൽ അഭിഷേകമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, യൂദയായിലും നിന്റെ സമൂഹത്തിൽ സാക്ഷിയായി തീരും. നിന്റെ സമൂഹത്തിലും അതോടൊപ്പം തന്നെ നീ കടന്നു ചെല്ലുന്ന ദേശത്ത്, കടന്നു പോകുന്ന രാജ്യത്തിൽ എവിടെ പോയാലും നിനക്കൊന്നേ പറയാനുള്ളൂ, യേശു, യേശു, യേശു. പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ എത്തിക്കുന്നത് യേശുവിലേക്കാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിരന്തരം പ്രചോദിപ്പിക്കുന്നത് യേശുവിനെ ഏറ്റുപറയുവാൻ വേണ്ടിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒരു വ്യക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി കടന്നു ചെല്ലുന്ന സ്ഥലം, കാല് കുത്തുന്ന സ്ഥലം അഭിഷേകമായി മാറും. പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതല് എന്തിന് കൈവെക്കുന്നോ അവിടെ അഭിഷേകമായി മാറും. പ്രിയപ്പെട്ടവരെ, ദാവീദ് രാജാവ്, പ്രിയപ്പെട്ടവരെ, ദാവീദ് രാജാവ് ഗോലിയാത്തിനെ തകർക്കുവാൻ വേണ്ടി ആരോ വലിച്ചെറിഞ്ഞു കളഞ്ഞ 5 കല്ലിൻ്റെ മേൽ കൈവച്ചപ്പോഴത്തേന് ആ 5 കല്ലിൻ്റെ മേലും അഭിഷേകമായി മാറി. അതിൽ ഒരു കല്ല് ഒരു രാജ്യം മുഴുവനെയും വെല്ലുവിളിച്ച ഗോലിയാത്തിനെ തകർക്കുവാൻ ഒരു കല്ല് മതിയായിരുന്നു. അത് കല്ലിന്റെ പ്രത്യേകതയല്ല പ്രിയപ്പെട്ടവരെ, കല്ലെടുത്തവന്റെ പേരാണ് ദാവീദ്. ആ ദാവീദിന്റെയും പ്രത്യേകമല്ല, ദാവീദിലേക്ക് വന്ന നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ അഭിഷേകത്തിന്റെ പ്രത്യേകതയാണ് പ്രിയപ്പെട്ടവരെ. ദാവീദിൽ നിറഞ്ഞ ആത്മാവ് നമ്മളിൽ നിറയും പ്രിയപ്പെട്ടവരെ. അതാണ് ഈശോ പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിലെ 37 മുതൽ യേശു തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു. ഇത് പറഞ്ഞത് യേശുവാണ്. അതും തിരുനാളിൻ്റെ, പെന്തക്കോസ്ത തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവർ എൻ്റെ അടുക്കിലേക്ക് വരട്ടെ. ഈ ദാഹമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് ദാവീദ്. ദാവീദ് 42-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, നീർച്ചാൽ തേടുന്ന മാൻപേട പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങേ തേടുന്നു. 63-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നു, ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ആത്മാവും ശരീരവും അങ്ങയ്ക്കു വേണ്ടി ദാഹിക്കുകയാണ്. ദാഹമുള്ള മനുഷ്യന് സൗജന്യമായി ദൈവം തരുന്ന വലിയ സമ്പത്തിന്റെ പേരാണ് പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും. അതുകൊണ്ട് തന്നെയാണ് യേശു ശബ്ദമുയർത്തി പറഞ്ഞത്, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ വാ. 3 സമ്മാനമാണ് ഈശോ ഓഫർ ചെയ്തത് ദാഹമുള്ള വ്യക്തിക്ക്. 1 വിശ്വാസം, 2 വചനം, 3 പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. ഈശോ പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ തന്നെ ജീവജലത്തിൻ്റെ അരുവി ഞാൻ ഒഴുക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വാസം ഹെബ്രായർ 11:6 പറയുകയാണ്, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവൻ ദൈവം ഉണ്ടു എന്നും തന്നെ അന്വേഷിക്കുന്നവർക്കായി അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും നീ വിശ്വസിക്കണം. പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിഫലമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു ക്രൈസ്തവന്റെ ഉറവിടമാണ് പരിശുദ്ധാത്മാവ്. ഒരു ക്രൈസ്തവനെ ക്രൈസ്തവനാക്കി മാറ്റുന്നത്, ഒരു ദൈവപൈതലിനെ ദൈവപൈതലാക്കി മാറ്റുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ യേശു ഏകരക്ഷകനാണെന്നും ലോകരക്ഷകനുമാണെന്നും വിശ്വാസത്തോടെ തല ഉയർത്തി നിന്ന് യേശു മാത്രമാണ് സത്യമെന്നും വിളിച്ചു പറയുവാനും പ്രഘോഷിക്കുവാനും പ്രചോദിപ്പിക്കുന്ന അഭിഷേകമാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. അപ്പോസ്തല പ്രവർത്തനം 1:8 പറഞ്ഞ്, നിങ്ങൾ ലോകം മുഴുവനും എനിക്ക് സാക്ഷിയായി തീരുമെന്നാണ് പറയുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദാഹമുണ്ടാവട്ടെ ഈ കാലഘട്ടത്തിൽ. ഈ പാപം നിറഞ്ഞ, അശുദ്ധി നിറഞ്ഞ, എല്ലാം ഒന്നാണെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ദൈവമക്കളെന്ന് അവകാശപ്പെടുന്നവർ പോലും യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, തള്ളിക്കളഞ്ഞുകൊണ്ട് യേശുവിനെ വേദനിപ്പിക്കുന്ന ദൈവമക്കളുടെ മധ്യയിൽ യേശു ഏക സത്യ ദൈവമാണോ എന്ന് ഏറ്റുപറയുവാൻ തക്ക വിധത്തിലുള്ളൊരു അഭിഷേകമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ടത്. നമ്മുടെ വിശ്വാസം അത് തന്നെയായിരിക്കണം. യേശു ദാഹിക്കുന്ന മക്കൾക്ക് നൽകാൻ ആഗ്രഹിച്ചതും ഈ വിശ്വാസം തന്നെയാണ്. വിശ്വാസത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കേണ്ടി വന്നാൽ പോലും യേശുവല്ലാതൊരു സത്യമില്ല, യേശുവല്ലാതെ രക്ഷയില്ല, യേശു മാത്രമാണ് ഏകസത്യ ദൈവമെന്ന് ലോകത്തോട് ഞാനും നിങ്ങളും എന്നെ കേൾക്കുന്ന ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന ഓരോരുത്തരും ഏറ്റുപറയേണ്ടിയിരിക്കുന്നത്. ഈശോ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാം ഒന്നല്ല, എല്ലാം ഒന്നല്ല, എല്ലാവർക്കും ഒന്നായവനാണ് എല്ലാം എല്ലാം. എല്ലാവർക്കും എല്ലാമായവൻ ഒന്ന് മാത്രമേ ഉള്ളൂ, അവൻ്റെ പേരാണ് യേശു. അപ്പോസ്തല പ്രവർത്തനം 4:11 അവസാനവും 12 പറയുന്നു, മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി യേശുവെന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, നിത്യതയിലേക്ക് യേശു ക്ഷണിക്കുന്നത് വിശ്വാസത്തോട് പോരാടുവാൻ വേണ്ടിയാണ്. ഹെബ്രായർ 3:14 പറയുന്നുണ്ട്, എന്തെന്നാൽ നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നമ്മൾ ക്രിസ്തുവിൽ പങ്കുകാരാവുള്ളൂ. ആദ്യം സ്വീകരിച്ച മാമോദീസായിലൂടെ നമ്മൾ സ്വീകരിച്ച അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ഏറ്റുപറഞ്ഞ വിശ്വാസം, സ്ഥൈര്യലേപനത്തിലൂടെ ക്രിസ്തുവിൻ്റെ പടയാളി എന്ന മുദ്ര സ്വീകരിച്ച ആദ്യ വിശ്വാസത്തെ നമ്മുടെ ജീവന്റെ ശ്വാസം പോകുന്ന തൊട്ട് മുമ്പ് വരെയും പ്രിയപ്പെട്ടവരെ, ആ നിമിഷം വരെയും യേശു മാത്രമാണ് സത്യമെന്നും യേശുവിലൂടെ അല്ലാതെ വേറെ രക്ഷയില്ല എന്നും നീ വിശ്വസിക്കുകയും നീ ഏറ്റുപറയുകയും ചെയ്താൽ മാത്രമേ നിനക്ക് നിത്യത കിട്ടത്തുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ വിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിലെ 37 മുതൽ കർത്താവ് നമ്മളോട് പറഞ്ഞത്. രണ്ടാമത് കർത്താവ് നമുക്ക് തന്ന വാഗ്ദാനം ഇതാണ്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ. എന്ന് വെച്ചാൽ വിശ്വാസമുള്ള ഒരു ദൈവ പൈതലിന്റെ ഹൃദയത്തിൽ വചനത്താൽ നിറയപ്പെടും, വചനം ഒഴുകപ്പെടും പ്രിയപ്പെട്ടവരെ. വചനമാണ് ഈ യേശു എന്ന് വെച്ചാൽ നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ഏത് വ്യക്തികളെ കണ്ടുമുട്ടിയാലും യേശു എന്ന ഏകസത്യത്തെ ഏക ദൈവമാണെന്ന് പറയണമെങ്കിൽ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ. ജീവന്റെ വചനം ഹൃദയത്തിലും അധരത്തിലും ഉള്ള വ്യക്തിക്ക് മാത്രമേ യേശുവിനെ ഏറ്റുപറയാൻ പറ്റത്തുള്ളൂ. ഈ വാഗ്ദാനമാണ് കർത്താവുന്നത്. നമുക്ക് വചനം വായിക്കുന്ന ഞാൻ ഓർക്കാറുണ്ട്, ഏത് പുസ്തകം വേണമെങ്കിലും നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റും, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. പക്ഷേ വിശുദ്ധ ലിഖിതം നമ്മുടെ ഹൃദയത്തിൽ ആത്മാവും ജീവനുമായി മാറണമെങ്കിൽ യേശു പറഞ്ഞു, ദാഹിക്കുന്നവന് ഞാൻ സൗജന്യമായി ജീവന്റെ വചനം നൽകും. മൂന്നാമത്തെ വാഗ്ദാനമാണ്, ജീവജലത്തിന്റെ അരുവി ഞാൻ നിങ്ങളുടെ ഹൃദയങ്ങളിലൂടെ നിർഗളിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിലയ്ക്കാത്ത അഭിഷേകം നമ്മളിലൂടെ ക്രിസ്തു ഒഴുക്കിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, അന്ന് ദാവീദിന്റെ വിരലിൽ അഭിഷേകമുണ്ടായിരുന്നുവെങ്കിൽ ക്രിസ്തുവിലൂടെ പത്രോസിന്റെ നിഴലിൽ അഭിഷേകമായി മാറി. പ്രിയപ്പെട്ടവരെ, പത്രോസിന്റെ നിഴലിൽ പത്രോസ് നടന്നു പോകുന്ന സമയത്ത് പത്രോസിന്റെ നിഴലടിക്കാൻ വേണ്ടി കിടപ്പ് രോഗികളെയും പിശാച് ബാധിതരെയും കൊണ്ട് വഴിയിൽ കിടത്തുമായിരുന്നു. പത്രോസിന്റെ നിഴലടിച്ചപ്പോൾ തന്നെ അനേക രോഗികൾ സൗഖ്യത്തിലേക്ക് പ്രവേശിച്ചു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പൗലോസിന്റെ തുവാല, മുഖം തുടയ്ക്കുന്ന വസ്ത്രത്തിലെ അഭിഷേകമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദാവീദ് സ്വീകരിച്ച അഭിഷേകം പോലെയല്ല ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന അഭിഷേകം. ക്രിസ്തു എന്നും നിലനിൽക്കുന്ന ആത്മാവിനെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. പഴയ നിയമത്തിൽ അപൂർവത്തിൽ അപൂർവം ചില വ്യക്തികളിൽ നിറഞ്ഞു നിന്ന അഭിഷേകമാണെങ്കിൽ പുതിയ നിയമത്തിൽ ദാഹിക്കുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന, അതും വിട്ടുപോകാത്ത, നിത്യം നിലനിൽക്കുന്ന ഒരു അഭിഷേകമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതിനാൽ നിരന്തരം ദൈവപൈതലേ, നീ ആരായിരുന്നോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ അക്രൈസ്തവനായിക്കോട്ടെ, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ ഏത് രാജ്യത്തായിരുന്നു കേട്ടോ, വീട്ടിൻ്റെ ഉള്ളിലായിക്കോട്ടെ, യാത്ര ചെയ്യുമ്പോഴായിക്കോട്ടെ, നീ എപ്പോഴെങ്കിലും ഇത് കേൾക്കുന്നുവെങ്കിൽ നീ ദാഹിക്കേണ്ടതും ഈ പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. നീ സ്നേഹിക്കേണ്ടത് ഈ ക്രിസ്തുവിനെയാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓ സർവശക്തനായ ദൈവമേ, അങ്ങ് വാഗ്ദാനം നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ പാപത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും പുറത്ത് ചവിട്ടി നിന്നുകൊണ്ട് യേശുവിനെ ആരാധിക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.